അപ്പോൾ മക്കളെ, വീട്ടിലിതാ ഇന്ന് പണിക്കാരുണ്ട് കേട്ടാ. പണിക്കാരുണ്ട്. പണിക്കാർക്ക് ചായയും ചായക്ക് കടി എന്താ? ഇന്ന് സാൽമോള് ജയിച്ച ദിവസമല്ലേ? അപ്പോൾ അതിന് ബിസ്മില്ലാ.
ഹൈറാട്ടെ.
ഇല്ല, എന്നാ നമ്മളെ JCBക്കാരൻ നമ്മളെ കൂടെ ആദ്യം പണിയെടുത്ത് കിട്ടാ. കളി 9 A+ ഒരു ആ, പൊന്മുട സ്കൂളിൽ സെറ്റാക്കി റാത്തായി.
നമ്മുടെ സ്കൂളിൽ.
ഇപ്പം നിങ്ങൾക്ക് 9 A+ ഉണ്ട് കേട്ടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. മക്കളെ, ലഡു എത്തിക്കണ്ട. ലഡു പെങ്ങൾ ഇതിന് കാത്തിക്കണേ. അപ്പൊ ടയർ പഞ്ചറായിക്കണേ. അപ്പൊ ആദ്യം പഞ്ചർ കടി കൊടുക്കാം. ബിസ്മില്ലാ റഹ്മാൻ റഹീം. ആ, 9 A+ഉം ഒരു എ ഉണ്ട്. സുസ്മാക്ക, പെങ്ങക്ക് 9 A+ ഉണ്ട്. ഇതാ, എന്നാ വാങ്ങിക്കോളെ. ചവിട്ടൊക്കെ കൊണ്ടുപോയിട്ട് വരെ. ഏയ്, എന്നാ ബിസ്മില്ല, കയ്യേ കളി. 9 A+ ഒരു ആ, പൊന്മുട സ്കൂളിൽ.
നമ്മുടെ സ്കൂളിൽ.
എന്നാടാ സംഭവം? പെങ്ങൾക്ക് 9 A+ ഉണ്ട്. അതെല്ലാവർക്കും മാഷാല്ല ലഡു കൊടുത്ത് നല്ല സെറ്റാക്കി റാത്തായി. പെങ്ങൾക്ക് 9 A+ ഉണ്ട് കേട്ടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അശാക്ക, നമ്മളെ പെങ്ങൾക്ക് 9 A+ ഉണ്ട് കേട്ടാ. ഇതാ ആ പണിയിലാ, JCBന്റെ പണിയിലാട്ടാ അശാക്ക. ബിസ്മില്ലാ.
ഹൈറാട്ടെ.
ഇല്ല, എന്നാ നമ്മളെ JCBക്കാരൻ നമ്മളെ കൂടെ ആദ്യം പണിയെടുത്ത് കേട്ടാ. അപ്പോൾ മക്കളെ, വീട്ടിലിതാ ഇന്ന് പണിക്കാരുണ്ട് കേട്ടാ. പണിക്കാരുണ്ട്. പണിക്കാർക്ക് ചായയും ചായക്ക് കടി എന്താ? ഇന്ന് സാലുമോള് ജയിച്ച ദിവസമല്ലേ? അപ്പോൾ ഇന്നുമോളെ എന്താണിന്ന് കടി? എന്താ കടി ഇന്ന്? ലഡു ഇയ്യാ? ലഡു ഉണ്ട്. ആ, ലഡുവും പിന്നെ കേക്കും ആണ് ഇന്ന് ചെയ്താ. എന്നാ ഇന്നെന്താ സംഭവം എന്ന് മനസ്സിലാക്കി? ബർത്ത്ഡേ ഇന്ന് പൊരിച്ചിടാണ്. ബർത്ത്ഡേയും പൊരിച്ചിടന്നല്ല. ഇന്ന് പങ്ങക്ക് ഇതാ 10 9 A+ഉം ഒരു എയും ഉണ്ട്. എന്റെ മോൾക്ക് ഇപ്പോൾ നേരത്തെ ഭക്ഷണം എടുത്തന്നീല മോൾക്ക്. എന്നാ ബിസ്മില്ല, ലഡു എടുത്തോളി, കേക്ക് എടുത്തോളി. നോനിയാ
അങ്ങനെ.
ലഡു കേക്ക് ഓക്കെ എടുത്തോ. ബിസ്മില്ല. ചായ അവിടെ ഉണ്ട്, ചായ കുടിച്ചോളി. ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെ കേട്ടാ. സേതുപ്പാ, ഇത് കുടിക്കട്ടാ. ബാക്കിയുള്ള വിഷയം പറയട്ടെ. കോണി ഇവരിതാ കോണീന്റെ പണിയിലാട്ടെ. രണ്ടാളും സ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അടിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇന്ന് ലീവാണ്. സൈഫൊക്കെ സലാങ്കട്ട ഇന്നലെ വാർപ്പായതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഒന്നാമത് നമ്മളെ പെരപ്പണി ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഇന്ന് മോൾക്ക് എന്തിട്ടി ഒരു സന്തോഷമായ ദിവസം കൂടിയാണ്. അപ്പോൾ 9 A+ കിട്ടി. ഉമ്മയില്ലാതെ വളർന്നാണല്ലോ 4 വയസ്സിന്റെ ശേഷം. പാവാണ്. നല്ല വിജയം കണ്ടല്ലോ. എന്തില്ല, വീട് പണി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ബാത്റൂം രണ്ടെണ്ണം ഒക്കെ മേലത്തെ ബാത്റൂം ആയതുകൊണ്ട് തൂക്കി അടിച്ചിരിക്കണ്, താത്തിർത്തിക്കണ്. അങ്ങനെ അങ്ങനെ ഇൻഷാല്ല എന്തായാലും സെറ്റപ്പ് ആക്കിയിട്ട് പരിപാടിയാണ് കഴിച്ചണം.